നമുക്കിത് കേവലം കുറേ യോഗങ്ങളിൽ അവസാനിപ്പിക്കാനുള്ളതല്ല. വളരെ വ്യക്തമായ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് നമ്മുടെ ഈ സമൂഹത്തെ ശക്തിപ്പെടുത്താനുള്ള ഒരു അവസരമായി നമ്മളതിനെ കാണണം. നമുക്ക് ഈ ദിവസം നമ്മളുടെ കൂടെ ആദരണീയനായ ജസ്റ്റിസ് JB Koshy sir തന്നെ ഉണ്ട് എന്നുള്ളത് വലിയ സന്തോഷമാണ്. നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്യുന്ന JB Koshy commission report അത് തയ്യാറാക്കാൻ ഏറെ ക്ലേശിച്ച വ്യക്തിയാണ് ജസ്റ്റിസ് JB Koshy. അദ്ദേഹം മനുഷ്യാവകാശ കമ്മീഷന്റെ മുൻ ചെയർമാനാണ്. മാർത്തോമ പൈതൃകമുള്ള ഓർത്തഡോക്സ് സഭയുടെ അംഗമാണ്. അതോടൊപ്പം നിത്യസഹായ മാതാവിൻ്റെ നല്ലൊരു ഭക്തനുമാണ്. എനിക്കിതിൻ്റെ ഇടയ്ക്ക് നിത്യസഹായ മാതാവിൻ്റെ പടമുള്ള ഒരു കലണ്ടർ സാറ് തന്നെ പ്രിൻ്റ് ചെയ്ത് എടുത്ത് എനിക്ക് സമ്മാനമായിട്ട് തന്നു. അങ്ങനെ നമ്മളുടെ യാത്രയിൽ നമ്മളോടൊപ്പം ചേർന്ന് നടക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഈ നാടിന് ആദരണീയമായ ശുശ്രൂഷകൾ ചെയ്ത ആളാണ്. അദ്ദേഹം തന്നെ നമ്മളോടൊപ്പം ഉണ്ടെന്നുള്ളത് നമുക്കൊത്തിരി സന്തോഷകരമായ ഒരു കാര്യമാണ്. നമ്മൾ സീറോ മലബാർ സഭയിൽ ഈ സമുദായം എന്നുള്ള വാക്കൊന്നും അധികം ഉപയോഗിക്കാറില്ലായിരുന്നു. അത് മറ്റുള്ളവർ ഉപയോഗിക്കുന്ന അതേ അർത്ഥത്തിൽ അത് ഉപയോഗിക്കാൻ നമുക്കൊട്ട് പദ്ധതിയുമില്ല. എപ്പോഴാണ് നമ്മൾ ഈ സമുദായത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്? നമ്മുടെ ജനം, നമ്മുടെ സമുദായ അംഗങ്ങൾ ലോകമെങ്ങും രൂപതകൾ സ്ഥാപിച്ച് സീറോ മലബാർ സഭ വളരുമ്പോഴും നമുക്ക് നമ്മുടെ നന്മകളെക്കുറിച്ച്, നമ്മുടെ സമ്പത്തിനെക്കുറിച്ച്, നമ്മുടെ സാധ്യതകളെക്കുറിച്ച് ശരിയായ അവബോധമില്ലാതെ പോയാൽ നമ്മൾ തന്നെ ഇല്ലാതാകും എന്നുള്ളൊരു തിരിച്ചറിവിൽ നിന്നാണ് നമുക്ക് ഈ പ്രകാരമുള്ള ഒരു സമുദായ ബോധത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് സഭ ചിന്തിച്ചു തുടങ്ങിയത്. അങ്ങനെയാണ് കഴിഞ്ഞ സീറോ മലബാർ സഭയുടെ മഹാസമ്മേളനം പാലായിൽ നമ്മൾ നടത്തിയ അസംബ്ലിയിൽ സമുദായ ശാക്തീകരണം ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് സ്വീകരിച്ച് സഭ മുഴുവനും അത് ചർച്ച ചെയ്ത് അത് സഭ മുഴുവനും ഈ വർഷം സമുദായ ശാക്തീകരണ വർഷമായി ആചരിക്കണം എന്നുള്ള ഒരു തീരുമാനമെടുത്തത്. സമുദായ ബോധം അഭിമാനബോധമാണ്. അപകർഷതയിൽ നിന്നുളവാകുന്നതാണ് വർഗീയത എന്ന് പറയുന്നത്. ഞങ്ങളെ ആരോ ഉപദ്രവിക്കാൻ വരുന്നു, നമ്മളെല്ലാവരും കൂടെ കൂടി മറ്റുള്ളവരെ ആക്രമിക്കണം, അല്ലെങ്കിൽ അവർ നമ്മളെ ഉപദ്രവിക്കും എന്നൊക്കെയുള്ള അപകർഷതയിൽ നിന്നാണ് വർഗീയത ഉളവാകുന്നതെങ്കിൽ സമുദായ ബോധം അഭിമാനബോധത്തിൽ നിന്നുളവാകുന്നതാണ്. നമുക്ക് നമ്മുടെ നന്മകളെക്കുറിച്ച്, നമ്മുടെ സാധ്യതകളെക്കുറിച്ചൊക്കെയുള്ള അഭിമാനബോധം. അതുകൊണ്ട് തന്നെ ഈ സമുദായ ശാക്തീകരണ വർഷത്തിൽ നമ്മൾ പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കേണ്ടത് നമ്മുടെ സഭയുടെയും സമൂഹത്തിൻ്റെയും നന്മകളെക്കുറിച്ച് ചിന്തിക്കാനാണ്. പലപ്പോഴും നമ്മൾ ഒത്തിരിയേറെ നിഷേധാത്മകമായ കാര്യങ്ങൾ സഭയെക്കുറിച്ച് കേൾക്കുകയാണ്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ പോലും പർവ്വതീകരിച്ച് സഭയുടെ മുഴുവൻ നന്മയും മറച്ചു കളയുന്ന പരിശ്രമങ്ങൾ ഈ സാമൂഹിക മാധ്യമങ്ങളൊക്കെ വളരെ ശക്തമായി കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അതെല്ലാം നമ്മൾ പ്രതീക്ഷിക്കണം. പക്ഷെ നമുക്കറിയാം നമ്മുടെ സഭ എന്താണ്, എന്താണ് ഈ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അങ്ങനെയുള്ള അറിവ് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ശക്തരായി തന്നെ മുന്നോട്ട് പോകും. ഇപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ക്രിസ്മസ് കാലഘട്ടത്തിൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെട്ടു, പലയിടങ്ങളിലും ക്രിസ്മസ് ആഘോഷങ്ങൾ തടസ്സപ്പെട്ടു എന്നുള്ളതെല്ലാം നമ്മൾ പത്രത്തിൽ വായിച്ചു. നമ്മുടെ അതിനോടുള്ള മറുപടി എന്താണ്? നമ്മൾ ശാന്തരായിരിക്കുക, ശക്തരായിരിക്കുക, ഭയപ്പെടാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്. നമ്മളെ ഭയപ്പെടുത്താനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഭയപ്പെടാതിരിക്കുക. കാരണം ദൈവം കൂടെ നടക്കുന്ന ഒരു ജനതയാണ് നമ്മൾ. ദൈവം തെരഞ്ഞെടുത്ത ഒരു ജനതയാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ മാനുഷികമായ അക്രമങ്ങളെ ഭയപ്പെട്ട് പിന്മാറുന്ന ഒരു സമൂഹമല്ല എന്നുള്ള ബോധ്യത്തോടു കൂടി കരുത്താർജിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് അതിനുള്ള ഒരു മറുപടി. അവിടെയാണ് നമ്മൾ ഈ സമുദായ ശാക്തീകരണത്തെക്കുറിച്ചൊക്കെ പ്രത്യേകമായിട്ട് ചിന്തിക്കുന്നത്. നമ്മൾ നമ്മുടെ സമുദായത്തിലേക്ക് ചുരുങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹമല്ല, മറിച്ച് നമ്മൾ പൊതുസമൂഹത്തെ മുഴുവൻ വളർത്തിയ ചരിത്രത്തെക്കുറിച്ച് അഭിമാനിക്കുന്ന ഒരു സമൂഹമാണ്. നമ്മൾ നമ്മളിലേക്ക് തന്നെ ചുരുങ്ങാൻ ആഗ്രഹിച്ചുകൊണ്ടുമല്ല ഇപ്രകാരമുള്ള ഒരു ആചരണം നടത്തുന്നത്. പൊതുസമൂഹത്തെ വളർത്തിയവരാണ് നമ്മൾ. ആ ഒരു വലിയ അഭിമാനബോധം നമുക്കെന്നുമുണ്ട്. നമ്മൾ തുടങ്ങിയ ഒരു സ്ഥാപനവും നമുക്ക് വേണ്ടി മാത്രമായിരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. നമ്മൾ തുടങ്ങിയ സ്കൂളുകളോ കോളേജുകളോ ആശുപത്രികളോ അതൊന്നും നമുക്ക് വേണ്ടിയിട്ട് മാത്രം തുടങ്ങിയതല്ല. നമുക്ക് എയ്ഡഡ് സ്കൂളുകൾ അനുവദിച്ചതൊക്കെ ഏതാണ്ട് വലിയ ആനുകൂല്യം പോലെ കരുതുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് എയ്ഡഡ് സ്കൂളുകൾ അനുവദിച്ചില്ലായിരുന്നെങ്കിൽ ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ സംസ്കാരം എവിടെ നിൽക്കുമായിരുന്നു? കേരളത്തിൽ ജനത്തിന് വിദ്യാഭ്യാസം കൊടുക്കുവാൻ, അത് ജാതി മത ഭേദമന്യേ വിദ്യാഭ്യാസം കൊടുക്കാൻ നമ്മൾ തയ്യാറായത് കൊണ്ടാണ് നമുക്ക് സ്കൂളുകൾ കിട്ടിയത്. അല്ലാതെ നമ്മൾ എന്തോ എന്താണ് അർഹമല്ലാത്തത് എന്തോ ചോദിച്ചു മേടിച്ചു എന്നുള്ള രീതിയിൽ ഇപ്പോൾ പലരും സംസാരിക്കുന്നുണ്ട്. പല മേഖലകളിൽ നിന്ന് അങ്ങനെയുള്ള ശബ്ദങ്ങൾ ഉയരുന്നുണ്ട്, നമുക്കെന്തോ പ്രത്യേക ആനുകൂല്യം കിട്ടി എന്നുള്ളൊരു രീതിയിൽ. ഇന്നും പൊതുവിദ്യാഭ്യാസത്തെ ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുത്തുന്ന ഒരു വലിയൊരു ഏജൻസി ആയിട്ട് നമുക്ക് മാറാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിന് പൊതുസമൂഹം മുഴുവനുമാണ് അതിൽ നിന്ന് ഫലമെടുത്തത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. അഭിമന്യ പൗവത്തിൽ പിതാവിനെ നമ്മൾ ഇന്ന് ഓർക്കുന്നുണ്ട്. അദ്ദേഹം ന്യൂനപക്ഷാവകാശങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വാദിച്ച ഒരു വ്യക്തിയാണ്. ന്യൂനപക്ഷാവകാശങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്നുള്ളത് ഇന്നത്തെ ചില പ്രത്യേകമായ ചിന്താഗതിക്കാരുടെ സങ്കുചിതത്വമാണ് പുറത്തേക്ക് കൊണ്ടുവരിക. യഥാർത്ഥത്തിൽ എന്തിനാണ് ഭരണഘടനാ ശില്പികൾ ന്യൂനപക്ഷാവകാശങ്ങൾ വിഭാവനം ചെയ്തത്? അത് ഇന്ത്യയുടെ മതേതരത്വം നിലനിൽക്കണമെങ്കിൽ, ഇന്ത്യയുടെ ബഹുസ്വരത നിലനിൽക്കണമെങ്കിൽ, ഇവിടുത്തെ ഏറ്റവും ചെറിയ സമൂഹം പോലും അതിൻ്റെ തനിമ നഷ്ടപ്പെടുത്താതെ ജീവിക്കണം. അതിനുള്ള സ്വാതന്ത്ര്യവും സാഹചര്യവും ഇവിടെ എല്ലാവർക്കും ഉണ്ടാകണമെന്നുള്ള ഒരു അടിസ്ഥാന ബോധ്യത്തിൽ നിന്നാണ് ഭരണഘടനാ ശില്പികള് ന്യൂനപക്ഷാവകാശങ്ങൾ വിഭാവനം ചെയ്തത്. അത് ന്യൂനപക്ഷങ്ങൾക്കുള്ള ആനുകൂല്യമല്ല, അത് ഭൂരിപക്ഷത്തിന് ഉള്ള ഒരു അവസരമാണ്. എന്തിനാണ്? ഈ സമൂഹത്തിന്റെ ബഹുസ്വരത കാത്തു സൂക്ഷിക്കാൻ. അതുകൊണ്ടാണ് നമ്മളത് ഒന്നോ രണ്ടോ സ്കൂൾ തുടങ്ങാനുള്ള അവകാശമല്ല ന്യൂനപക്ഷ അവകാശം. ഓരോരുത്തരുടെയും വിശ്വാസങ്ങളും ഓരോരുത്തരുടെയും പാരമ്പര്യങ്ങളും അവരുടെ ചരിത്രവും അതെല്ലാം സംരക്ഷിക്കാൻ, അവരുടെ തനിമ സംരക്ഷിക്കാനുള്ള ഒരു അവസരമാണ്. ആ രീതിയിൽ നമ്മൾ ഒരിക്കലും നമുക്ക് വേണ്ടി മാത്രമായി ഒന്നും തന്നെ ചോദിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ പൊതുസമൂഹത്തെ വളർത്തുന്ന ദൗത്യങ്ങളിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. നമ്മളൊരിക്കലും നമുക്ക് വേണ്ടിയിട്ടുള്ള ഏതാനും ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ട് സർക്കാരുകളുടെ പിന്നാലെ പോകുന്നതല്ല. ഇപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ ഭിന്നശേഷി നിയമനത്തിന്റെ പേരിൽ മുടങ്ങിക്കിടക്കുന്ന അധ്യാപക നിയമനങ്ങൾക്ക് വേണ്ടി നമ്മൾ സംസാരിച്ചു. നാട്ടുകാരെല്ലാം ഓർക്കുന്ന ഇത് മുഴുവൻ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നല്ല, നാനാജാതി മതസ്ഥര് അതിലുണ്ട്. നാനാജാതി മതസ്ഥരായ അധ്യാപകര് ശമ്പളം കിട്ടാതെ വിഷമിക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മുടെ എയ്ഡഡ് സ്കൂളുകളെ അപകടകരമാംവിധം ബാധിക്കുന്നു എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ്. എയ്ഡഡ് സ്കൂളുകൾ തളരുമ്പോൾ പൊതുവിദ്യാഭ്യാസമാണ് തളരുന്നത് എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് നമ്മൾ അതിനു വേണ്ടിയിട്ട് സംസാരിക്കാനായിട്ട് തയ്യാറാവുക. അതൊന്നും ഒരിക്കലും നമുക്ക് വേണ്ടി മാത്രമുള്ള ഒരു കാര്യമല്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സമുദായ ശാക്തീകരണത്തെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഏത്തേക്കാട്ടച്ചൻ ഇവിടെ പറഞ്ഞു, വേറെ ഏതെങ്കിലും ഒരു സമുദായത്തിന് എതിരല്ല നമ്മൾ. എൻ്റെ ഒരു വിചാരം നമ്മുടെ പ്രശ്നം നമ്മൾ തന്നെയാണ് എന്നുള്ളതാണ്. നമ്മുടെ ജാഗ്രത കുറവാണ് സംഭവിച്ചത്. നമുക്ക് പിള്ളേര് കുറഞ്ഞു പോയതിന് നമ്മൾ വേറെ വല്ലവരെയും കുറ്റം പറഞ്ഞിട്ട് എന്താണ് കാര്യം? നമ്മുടെ സമുദായം വളർന്നത് മുഴുവൻ മക്കളിലൂടെയാണ്. അത് നമ്മൾ ഒരു കാലത്ത് മറന്നുപോയി. മക്കളാണ് സമ്പത്ത് കൊണ്ടുവന്നത്, സമ്പത്തല്ല മക്കളെ കൊണ്ടുവന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയാതെ പോയി. അതുകൊണ്ട് നമ്മൾ ചുരുങ്ങിപ്പോയി. അതാണ് സംഭവിച്ചത്. അല്ലാതെ മറ്റാരെങ്കിലും നമ്മുടെ അവകാശങ്ങൾ കവർന്നെടുത്തത് കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വോട്ട് ബാങ്കുകളെ പ്രീണിപ്പിക്കുന്ന രാഷ്ട്രീയം എല്ലാ പാർട്ടികൾക്കും ഉണ്ട്. അവര് ആള് കൂടുതലുള്ളവരെ അവർ പ്രീണിപ്പിക്കും. പക്ഷെ നമ്മൾ നമ്മുടെ ചില സാധ്യതകൾ നഷ്ടപ്പെടുത്തി നമ്മൾ ജനസംഖ്യാപരമായിട്ട് ശോഷിച്ചു. നമുക്ക് നമ്മുടെ സംഭാവനകളെക്കുറിച്ചോ നമ്മുടെ തനിമയെക്കുറിച്ചോ നമ്മുടെ ചരിത്രത്തെക്കുറിച്ചോ അവബോധമില്ലാതെ പോയി. അതുകൊണ്ട് സംഭവിച്ച ദുരന്തങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ ജാഗ്രത നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകാൻ അതിനുള്ള ഒരു പരിശ്രമമാണ് നമ്മൾ ഈ ഒരു വർഷം മുഴുവനായിട്ട് ലക്ഷ്യം വെക്കുന്നത്. നമുക്ക് സമത്വം വേണം എന്ന് മാത്രമേ നമ്മൾ സർക്കാരുകളോടൊക്കെ എന്നും ആവശ്യപ്പെട്ടിട്ടുള്ളൂ. ഇപ്പൊ മറ്റാർക്കും ആർക്കും ഇല്ലാത്തതൊന്നും നമുക്ക് വേണമെന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. എല്ലാവരെയും പോലെയൊക്കെ ഞങ്ങളെ ഒന്ന് കരുതിയേക്കണം. ആ സമത്വത്തിന്റെ ഒരു തലം അത് വേണം. ഇപ്പോ ആദരണീയനായ ജസ്റ്റിസ് JB Koshy അദ്ദേഹം തന്റെ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പ്രതിഫലിക്കുന്നത് നമുക്ക് ആ സമത്വത്തിന്റെ കാര്യത്തിൽ കുറവുകൾ വന്നിട്ടുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിലൂടെ അദ്ദേഹം പങ്കുവച്ചത്. അതിന്റെ 200ഓളം ശുപാർശകൾ നടപ്പിലാക്കി എന്ന് മുഖ്യമന്ത്രി ഈ അടുത്ത നാളിൽ പറയുകയുണ്ടായി. പക്ഷെ ആ റിപ്പോർട്ടിൽ എന്താണെന്ന് ഇതുവരെ നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. സാറൊട്ടത് നമ്മളോട് പറയുന്നുമില്ല. അപ്പൊ അതുകൊണ്ട് അത് വലിയ വിചിത്രമായിട്ട് തോന്നുന്നു. പാലോളി മുഹമ്മദ് കുട്ടി കമ്മീഷൻ റിപ്പോർട്ടൊക്കെ പ്രസിദ്ധീകരിച്ച് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അത് ഇന്റർനെറ്റിൽ വന്നു. അത് ഇപ്പോഴും അത് ഇന്റർനെറ്റിൽ കിടപ്പുണ്ട്. നമ്മൾ ടൈപ്പ് ചെയ്ത് നോക്കിയാൽ നമുക്ക് ആ റിപ്പോർട്ട് മുഴുവൻ കിട്ടും. പക്ഷേ ജസ്റ്റിസ് JB Koshy commission റിപ്പോർട്ടിന്റെ ശുപാർശകൾ ഭൂരിഭാഗവും നടപ്പിലാക്കി കഴിഞ്ഞിട്ടും കമ്മീഷൻ റിപ്പോർട്ട് എങ്ങും കാണാനില്ല എന്നുള്ള വലിയൊരു വിസ്മയം നമുക്ക് എല്ലാവർക്കുമുണ്ട്. ഏതായാലും ഗവൺമെന്റ് കുറെയൊക്കെ ആ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും നടപടികൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയും ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. ന്യൂനപക്ഷ കമ്മീഷൻ ഒക്കെ സംഘടിപ്പിക്കുമ്പോഴും പലപ്പോഴും ആ സമത്വത്തിന്റെ തത്വം അത് വേണ്ടത്ര രീതിയിൽ പരിഗണിക്കപ്പെടാതെ പോകുന്നു എന്നുള്ളത് സങ്കടകരമാണ്. ആ രീതിയിലാണ് നമ്മൾ പലപ്പോഴും ശബ്ദമുയർത്തിയിട്ടുള്ളത്. അതല്ലാതെ മറ്റാർക്കുമില്ലാത്തത് എന്തെങ്കിലും നമുക്ക് വേണം എന്നുള്ള രീതിയിൽ നമ്മൾ ഒരിക്കലും ശബ്ദമുയർത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ വർഷം ജാഗ്രതയോടെ നമ്മുടെ സമൂഹത്തെ ഒന്ന് വളർത്തിക്കൊണ്ടുവരുവാൻ, നമ്മുടെ അടുത്ത തലമുറയൊക്കെ വളർത്തിക്കൊണ്ടുവരുവാൻ, ഒരുമിച്ച് നിൽക്കാനുള്ള ഒരു പരിശീലനം തന്നെ നേടുവാൻ, നമ്മളിങ്ങനെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വളരുകയും ഒരുമിച്ച് തളരുകയും ചെയ്യുന്ന ഒരു വിചിത്ര സമൂഹമാകാതെ ഒരുമിച്ച് വളരുന്ന ഒരു സമൂഹമായിട്ട് മാറാൻ ഈ ഒരു വർഷമിടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നമ്മളിന്ന് നമ്മുടെ ജനപ്രതിനിധികളെ ആദരിക്കുന്നുണ്ട്. ഈ ത്രിതല പഞ്ചായത്തിൽ വിജയിച്ച ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റികൾ, അവിടെയൊക്കെ നേതൃസ്ഥാനത്തേക്ക് വന്നവർ തന്നെ നമ്മുടെ അതിരൂപതാംഗങ്ങൾ 24 പേരുണ്ട്. അഭിമാനകരമാണ്. എല്ലാവരെയും പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നു. അംഗങ്ങൾ 240-ലേറെയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അവരെ മറ്റൊരു ദിവസം നമ്മൾ വിളിച്ചു കൂട്ടുന്നുണ്ട്. അതെല്ലാം ഈ പൊതു സമൂഹത്തോടുള്ള നമ്മുടെ പ്രതിബദ്ധതയുടെ ഒരു അടയാളമാണ് ഇവരുടെ രാഷ്ട്രീയ പ്രവർത്തനം. മികച്ച രാഷ്ട്രീയ പ്രവർത്തനം, ക്രൈസ്തവ മൂല്യങ്ങളിലൂന്നിയ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ ഈ സമൂഹത്തെ പടുത്തുയർത്താൻ നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഈ വർഷം ഏറ്റവും ഫലപ്രദമായിട്ട് ആചരിക്കാനുള്ള ദൈവാനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ട് സമുദായ ശാക്തീകരണ വർഷം ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു.